പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ വിതരണം പൂർത്തിയാക്കും. പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുഖേന നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അൻപത് വയസ്സിന് മുകളിലുള്ളവരുടെ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവയുടെ ഗുണഭോക്താക്കളും kshemanidhi ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരും മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കാണ് മസ്റ്ററിംഗ് ബാധകമാക്കിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കിയവരും പുതുതായി മസ്റ്ററിംഗ് ചെയ്യണം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് ചെയ്തവരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാനത്ത് ഒരു മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യും. ജൂലൈ മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ഈ മാസത്തിലും പെൻഷൻ വിതരണമുണ്ട്. ഇതോടൊപ്പം തന്നെ പുതിയ പെൻഷൻ വിതരണത്തിൽ സർക്കാർ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിലേക്കാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ മസ്റ്ററിംഗിന് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് അനുവദിച്ചിരിക്കുന്ന സമയം. ഈ സമയപരിധിക്കുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് നടത്താം. ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, കിടപ്പ് രോഗികൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ടുള്ള ഗുണഭോക്താക്കൾ ആ വിവരം അക്ഷയ കേന്ദ്രങ്ങളെ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.